Hello friends, welcome back to N P S K media. കുറച്ച് നാളുകൾക്ക് ശേഷമാണ് ഞാൻ ഒരു വീഡിയോ ചെയ്യുന്നത്. കുറച്ച് നാളുകളെന്ന് പറഞ്ഞാൽ കുറച്ച് വർഷങ്ങളായി ഒരു വീഡിയോ ചെയ്തിട്ട് നല്ലൊരു കണ്ടന്റിന് വേണ്ടി വെയിറ്റിങ്ങിലായിരുന്നു. ഇപ്പോൾ നല്ലൊരു കണ്ടന്റും നല്ലൊരു സാഹചര്യം വന്നപ്പോൾ ഇത് റീസ്റ്റാർട്ട് ചെയ്യണമെന്നൊരു ആഗ്രഹം തോന്നി. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോയുടെ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ സ്വന്തം മെഗാസ്റ്റാർ, മലയാളത്തിൻ്റെ മഹാനടൻ, എല്ലാം എല്ലാമായ നമ്മുടെ മമ്മൂക്കയുടെ വീടിൻ്റെ മുറ്റത്താണ്. സെപ്റ്റംബർ ഏഴ് നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്കയുടെ ബർത്ത്ഡേ ആണ്. എല്ലാ വർഷവും ഈ ഒരു ദിവസം എല്ലാവരും ഇവിടെ വരാറുണ്ട്. അത് നമ്മുടെ സിനിമാ പ്രേമികൾക്കും മമ്മൂക്ക ഫാൻസിനും വളരെ നന്നായിട്ട് അറിയാം. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഒരു ഒരു മോളിവുഡ് ആക്ടർ സെലിബ്രിറ്റിക്കും കിട്ടാത്തൊരു ഒരു ബർത്ത്ഡേ, ആ ഒരു ബർത്ത്ഡേ ആയിരിക്കും എല്ലാ വർഷവും നമ്മുടെ മമ്മൂക്ക കിട്ടുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഇക്കൊല്ലം എന്താണ് വ്യത്യസ്തത ഉള്ളതെന്ന് ചോദിച്ചാൽ, നമ്മുടെ മമ്മൂക്ക ട്രെൻഡ് സെറ്റർ ഫോളോ ചെയ്യുന്ന ഒരാളാണ്. സോഷ്യൽ മീഡിയകളിലാണെങ്കിലും ഒരു പോസ്റ്റ് ഇട്ട് കത്തിക്കാൻ മമ്മൂക്കയ്ക്ക് കൊണ്ട് നിസ്സാരമാണ്. അങ്ങനെ ഒരു വ്യക്തി ഒരു ഒമ്പത് മാസമായിട്ട് സോഷ്യൽ മീഡിയകളിലോ മറ്റൊരിടത്തോ ഒരു അപ്ഡേറ്റും ഇല്ലാതെ ഒരു എന്താണ് കാരണം നമുക്ക് എന്താണെന്ന് അറിയാം. പുള്ളിക്കാരൻ്റെ ആരോഗ്യനിലയാണ്, അത് നമുക്കെല്ലാവർക്കും അറിയാം. ഇപ്പോൾ അത് തരണം ചെയ്ത് വന്നു എന്ന് പറയപ്പെടുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് പ്രൊഡ്യൂസറായ ആൻഡോ ജോസഫും മമ്മൂക്കയുടെ പേഴ്സണൽ സ്റ്റാഫായ ജോർജും സോഷ്യൽ മീഡിയയിലൊരു പോസ്റ്റ് ഇട്ടു, മമ്മൂട്ടിയുടെ ആരോഗ്യനില മെച്ചപ്പെട്ടു രീതിക്ക്. അതിനുശേഷം സോഷ്യൽ മീഡിയയ്ക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളത് നമ്മൾ കണ്ട കാഴ്ചയാണ്. മലയാളം സെലിബ്രിറ്റീസ് ഉൾപ്പെടെ പലരും ഇതിൻ്റെ ഫോളോ അപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം സോഷ്യൽ മീഡിയകളിൽ നിറഞ്ഞു നിന്ന വലിയൊരു റൂമറാണ് സെപ്റ്റംബർ ഏഴിന് മമ്മൂക്ക തിരിച്ചു വരുന്നുള്ളത്. മമ്മൂക്ക തിരിച്ചു വരുമോ വരാതിരിക്കുമോ അത് നമുക്ക് നിങ്ങളെപ്പോലെ തന്നെ ഞങ്ങളും വെയിറ്റിങ്ങിലാണ്. അപ്പോൾ advance happy birthday Mammukka. Okay friends, അപ്പോൾ ഇവിടുത്തെ ആഘോഷങ്ങളെല്ലാം കഴിഞ്ഞു, എല്ലാവരും തിരിച്ചു പോവുകയാണ്. അപ്പോൾ മമ്മൂക്ക ഇപ്പോൾ ഇവിടെ ഇല്ല. മമ്മൂക്ക ഇപ്പോൾ ഉള്ളത് ചെന്നൈയിലെ വസതിയിലാണുള്ളത്. ഈ ബർത്ത്ഡേക്ക് മമ്മൂക്ക കേരളത്തിലില്ല. വരും ദിവസങ്ങളിൽ മമ്മൂക്ക വരുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. ഇന്ന് തന്നെ മമ്മൂക്കയുടെ ഒരുപാട് സിനിമകളുടെ അപ്ഡേറ്റ്സ് നമുക്ക് വരാനുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you. മാസലാമ.
ആ ചേട്ടാ, പറഞ്ഞോ ചേട്ടാ.
നമുക്ക് ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരു surprise കൂടെ നമ്മുടെ മമ്മൂക്ക തരികയാണ്. ഞങ്ങൾ തിരികെ പോകാൻ നിൽക്കുകയായിരുന്നു, പെട്ടെന്നാണ് ഇവിടുന്ന് തിരിച്ച് വിളിച്ചത്. മമ്മൂക്ക കോളിൽ വന്നു, നമ്മളോട് സംസാരിച്ചു. ഇപ്പോൾ എന്താണ് ഒരു ഇരട്ടി മധുരമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ once again happy birthday Mammukka.